ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂം പൈതലേ, ചാഞ്ഞിടൂ ഇടനെഞ്ചിലേ പ്രാണനേ മണിക്കുഞ്ചലേ, സുട്ടമോള് തിന്ന് വേഗം വാരി തിന്ന്.
കള്ളറി
ആപ്പിട് കൊപ്പിട് കൊപ്പിട്. സുട്ടമോൾ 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 സുട്ടമോൾ.
ഞാതാവും ഇതുവരെ സുട്ടതായിരുന്നു, ഇനി സുട്ടുമോളാവും.
ഏ ഇനി സുട്ടി വരും, സുട്ട വരും, അങ്ങനെ നിശ്ചിത പേരൊന്നുമില്ല അവൾക്ക്.
ഈ സുട്ടമോൾ ചുട്ടമോൾ സുട്ട.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് അറിയുമോ?
കുട്ടിക്ക് ചോറ് കൊടുക്കല്.
അല്ല, ഏവരും ആഗ്രഹിച്ച് നിൽക്കുന്ന, എല്ലാവർക്കും ഡൗട്ട് അടിച്ച് നിൽക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഗൈസ് ഇന്നത്തെ പേര്. നമ്മളെ വീടിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഗൈസ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ എന്താന്ന് വെച്ചാൽ ഞാനും ഷുട്ടിയും ഉമ്മയും ഇങ്ങനെ ഭ- ഭക്ഷണം കൊടുക്കുന്ന ഒരു ഇൻട്രോ ആണ് കേട്ടോ. അതായത് ഗൈസ്, എല്ലാവരും ചോദിച്ച ചോദ്യമാണ്, നമ്മുടെ ഈ ഒരു പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച നമ്മുടെ വീടിന് ടോട്ടലി എത്ര ബഡ്ജറ്റായി എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ആൻസർ ഗൈസ്. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീട് വെക്കുമ്പോൾ ഒരു ബുക്കിൽ എഴുതി വെക്കും, ഇന്നത് ഇത്രയായി ഇന്നത് ഇത്രയായി എന്ന് എഴുതി വെക്കും. ഞാൻ അങ്ങനെ എഴുതി വെച്ചൊരു ടൈം ഉണ്ടായിരുന്നു നമ്മുടെ സ്ട്രക്ചർ വരെ. സ്ട്രക്ചറിന് ശേഷം അല്ല അതിന്റെ മോളാണ് ഞാൻ എഴുതി വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ ബുക്ക് പോയി എൻ്റെ കയ്യിൽ നിന്ന്. എവിടെയാണ് ആ ബുക്ക് പോയി എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനത് എഴുതാൻ നിന്നില്ല. പിന്നെ ഇത് എങ്ങനെയെങ്കിലൊക്കെ തീർക്കാം എന്നുള്ളതാണ്. പിന്നെ ഇത് എഴുതി കൂട്ടിയിട്ട് വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കണേ എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മുടെ അക്ബർ ഖാന്റെ ചാനലിൽ അക്ബർക്ക് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് പറഞ്ഞു ഒരു ഫിഫ്റ്റി ലാക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് എന്താ വെച്ചാൽ ഒരു കണക്ക് കൂട്ടിയ എമൗണ്ട് ആണ്. അതായത് രണ്ടായിരം ഒരു രണ്ടായിരം വെച്ചിട്ട് അങ്ങനെ എന്തോ കണക്ക് കൂട്ടിയ എമൗണ്ട് ആണ്. അപ്പൊ ടോട്ടലി എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ആ ഒരു എമൗണ്ട് എന്നുള്ളത്. അപ്പൊ അതിന്റെ കൂടാം, അതിന്റെ കുറയാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു സാധാരണ ഓപ്പൺ ആയിട്ട് പറയാട്ടോ, അതായത് സാധാരണ ഒരാൾ വീട് വെക്കുന്നതിനെ അപേക്ഷിച്ച് എത്രയോ മടങ്ങ് കുറവിലാണ് എനിക്ക് ഓരോ സാധനങ്ങളും കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അത് നമ്മൾ യൂട്യൂബിൽ നിൽക്കുന്നതും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതായത് നമ്മളിപ്പോ ഒരു സാധനം, ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണ്. ആ വാങ്ങുമ്പോൾ നമ്മൾ അവർക്ക് എന്താക്കും, ഒരു അഡ്വർടൈസ്മെന്റ്, ഒരു പ്ര- ഒരു പരസ്യം ന- ഞാൻ ചെയ്തു കൊടുക്കുക. അതായത് വാ- ഏതായാലും സാധനം വാങ്ങും. അപ്പൊ ആ സാധനം വാങ്ങുക അവർക്കൊരു പരസ്യം കൂടി ആകുമ്പോൾ ആ ഒരു പരസ്യത്തിന്റെ പൈസയൊക്കെ നമുക്ക് എന്താക്കും, നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റിൽ ഫുള്ളായിട്ട് തരൂല കേട്ടോ. അതായത് നമ്മൾ വാങ്ങുന്ന സാധനത്തിൽ കിഴിച്ച് തരുമ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഈ ഒരു കൂട്ടി വരുമ്പോൾ അതൊരു വലിയൊരു എമൗണ്ടിലേക്ക് മാറും. അപ്പോൾ ഞാനൊരു എമൗണ്ട് പറയുകയാണ്. അതായത് ഞാനിപ്പോ നിങ്ങളോട് ഇനി ഇത്ര ബഡ്ജറ്റിൽ ഈ പെര കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റ് പ്രതീക്ഷിച്ച് ഈ ബഡ്ജറ്റിൽ പെര കയറ്റാൻ നിൽക്കുമ്പോൾ അത് നിൽക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയൂല.
ഞാൻ ചെറിയ കൊടുക്കട്ടെ, ചെറിയ കേട്ടെ.
അങ്ങനെ പോയിക്കോളി. ഉം അത് പറ്റിയെന്ന് വരൂല. അപ്പോ അതാണ് ഞാൻ പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റെ ഒരു ബഡ്ജറ്റ് നിങ്ങൾ കണക്കാക്കരുത്. ഇന്റെ എന്നല്ല, ചിലപ്പോ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാള് അവരെങ്ങനെ പെര കയറ്റുമ്പോ അവർക്ക് ഒരുപാട് പ്രൊമോഷൻസും ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ഓക്കെ, അപ്പോ അത് താരതമ്യം ചെയ്തിട്ട് ഓൻ അത്രക്ക് ചെയ്തു, എന്തുകൊണ്ട് എനിക്ക് ഇത്രക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അതാണ് ഞാൻ ഒരു ഒരു കൺഫേംഡ് എന്താണ് ബഡ്ജറ്റ് പറയാൻ എനിക്കറിയാത്തത് ഗൈസ്. ഓക്കെ, അപ്പോ ഏകദേശം എന്റെ അറിവിൽ എത്ര ആയിട്ടുണ്ടാവും വെച്ച് കഴിഞ്ഞാല് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. പിന്നെ വീടിന്റെ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്ഥലത്തിന്റെ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യവും, നമ്മൾ സ്ഥലം വാങ്ങിയതിന് ശേഷമാണ് വീട് വെക്കുന്നത്. അപ്പൊ ഈ ഒരു പ്ലോട്ട് ഉണ്ടാവുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ- അതായത് ഇവിടെ താഴെ ഇത്ര ഹൈറ്റിൽ മണ്ണ് ഉള്ളൊരു പ്ലോട്ട്, ഇങ്ങനെ സ്ഥലം ഇവിടെ ഉള്ള കാര്യം തന്നെ ചിലപ്പോ ഇവിടെ നാട്ടുകാർക്ക് അറിയില്ല. കാരണം അത്രയും പൊന്ത പൊടിച്ചെങ്ങാണ്ടും റബ്ബർ നിന്നുങ്ങാണ്ടും ഒരു വികൃതമായ ഒരു സ്ഥലമായിരുന്നു. അപ്പൊ ആ ഒരു സ്ഥലത്തിന് ഞാൻ എന്താക്കി, ഇങ്ങനെ ഒരു പ്ലോട്ടാക്കി എടുക്കാൻ അത്യാവശ്യം ഒരു എമൗണ്ട് ആയിട്ടുണ്ട്. അതായത് ഒരു സ്ഥലമായി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലൊരു പൈസ ആയിട്ടുണ്ട്. അതായത് ജെ സി ബി ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഇവിടുന്ന് മാന്തി ഏകദേശം നൂറ് ലോഡ് മണ്ണോളം ഇവിടുന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് തന്നെ മാറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും അതിനൊക്കെ നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. കാരണം മാന്തണതും പോരട്ടെ, എന്താണ് നല്ല ഉറപ്പുള്ള, അതായത് പണ്ട് ഇത് വെട്ടുകല്ല് കോറിയായിരുന്നു. അപ്പൊ ഈ വെട്ടുകല്ല് കോറി കെട്ടും മാന്തുമ്പോ അതിനനുസരിച്ച് നമുക്ക് ടൈം കൂടും. കാരണം പെട്ടെന്ന് രണ്ട് ജെ സി ബിയുടെ ഉണ്ടല്ലോ, ജെ സി ബിയുടെ കപ്പ് ഇങ്ങനെ മാ മാ- എന്താ ആ കപ്പ് കൊണ്ട് ഇങ്ങനെ മാന്തുമ്പോ ഏഹ് ഒരു ര- മൂന്ന് കപ്പ് മാന്തിന്റെ അടുത്ത് ഒരു കപ്പ് പോലും മാന്താൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ ടൈറ്റുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പൊ അവിടെയൊക്കെ നമുക്ക് കുറച്ച് എമൗണ്ട് അധികമായിട്ടുണ്ട്. പിന്നെ ഏഹ് കുഴൽക്കിണറിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുഴൽക്കിണറിന് ഏകദേശം ഒരു ലക്ഷം രൂപ കുഴൽക്കിണറായിട്ടുണ്ട്. അതായത് കുഴി ഏഹ് മോ- മോട്ടറിന് അമ്പത്തി സംതിങ് ആയിട്ടുണ്ട്, കുഴൽക്കിണറിന് അമ്പത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പൊ അതിന് ഏകദേശം അവിടെ ഒരു എമൗണ്ട് ആയിട്ടുണ്ട്.
പിന്നെ ഏകദേശം എന്താണ് വീടിന് മൊത്തം വർക്ക് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ഷീറ്റിന്റെ വർക്കും കൂടിയേ ബാക്കിയുള്ളൂ. അതായത് ഒന്ന് ബാക്കിൽ ഷീറ്റ് വേണം, പിന്നെ പുറത്തേക്ക് ഒരു ഷീറ്റ് വേണം. അതെന്തായാലും ഇപ്പൊ ചെയ്തിട്ടില്ല. പക്ഷെ അത് കോഴിയാണ് ഗൈസ്. അപ്പൊ എന്തായാലും അത് നമുക്ക് ഇൻഷാ അള്ളാ നമുക്കത് ചെയ്യണം, വഴിയെ ചെയ്യാം. അപ്പൊ എല്ലാം പാടെ താങ്ങൂല. ഓക്കെ, അപ്പൊ എന്തായാലും ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഏറ്റവും കൂടുതൽ എനിക്ക് ബഡ്ജറ്റ് ആയിട്ടുള്ളത് ഒന്ന് കിച്ചണിനാണ്. നമ്മളെ വീട്ടിലെ കിച്ചണിനാണ് കൂടുതൽ ബഡ്ജറ്റ് ഇറങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കിച്ചൺ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയും ഭംഗിയുള്ള ഒരു കിച്ചൺ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബഡ്ജറ്റ് ഇറങ്ങും. പിന്നെ രണ്ടാമത് ഇറങ്ങിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലെ സ്റ്റെയറിനാണ്. അതായത് സ്റ്റെയറിന് അത്യാവശ്യം ഇതായിട്ടുണ്ട്, കാരണം ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുണ്ട്. ഉം അതിന്റെ എം എസിന്റെ പൈപ്പാണെങ്കിലും അതിലുപയോഗിച്ച മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും പിന്നെ അതിനുപയോഗിച്ച മരമാണെന്നുണ്ടെങ്കിലും അത് പണിക്കാരാണെന്നുണ്ടെങ്കിലും ആ ഒരു രൂപമായി വരണമെങ്കിൽ അതിനും കുറച്ച് എമൗണ്ട് അധികമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇറങ്ങിയത് അതിനൊക്കെയാണ്. ഉം അത് നിങ്ങൾക്ക് എന്തായാലും കാണാനും ഉണ്ടാവും. ഓക്കെ, പിന്നെ സാധാ ഒരു നമുക്കൊരു വീട് വെക്കുമ്പോൾ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇനിയിപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷത്തിനും ചെയ്യാം. ആ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് ഇരുപത് ലക്ഷത്തിനും ചെയ്യാം, ഇരുപത്തഞ്ച് ലക്ഷത്തിനും ചെയ്യാം. അതെന്തായാലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനങ്ങളും അതിൽ വെക്കുന്ന മെറ്റീരിയലുകളോ അതിലെ ചേഞ്ചുകൾ വരുമ്പോഴാണ് ഈ എമൗണ്ട് കൂടുന്നത്. ഇപ്പൊ ഈ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിലെ വീട്ടിലൊരു സിമ്പിളായിട്ട് നിങ്ങളുടെ ഇന്റീരിയർ ചെയ്യുന്നുള്ളൂ വെച്ചാൽ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ടിലേക്ക് പോവില്ല. പക്ഷെ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് മൊത്തം ജിപ്സം ചെയ്തിട്ടും മൊത്തം ഇന്റീരിയർ ചെയ്തിട്ടും എല്ലാ ഹൈ ലെവൽ സാധനങ്ങളും വെച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതിപ്പോ എന്താണ് ഇപ്പൊ അങ്ങനത്തെ, ഇപ്പൊ നമ്മളൊരു വണ്ടി വാങ്ങുകയാണ്, ആ വണ്ടിയുടെ പർപ്പസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ഇന്ന സ്ഥലത്തേക്ക് എത്താന്നുള്ളത് മാത്രമാണ്. പക്ഷെ ആ വണ്ടി നമ്മൾ എന്താക്കും, അതേ വണ്ടി അതിന്റെ കുറച്ചും കൂടി കൂടുതൽ ഫെസിലിറ്റി ഉള്ള വണ്ടി എടുക്കുമ്പോൾ ഈ ഒരു ലക്ഷം എന്നുള്ള വണ്ടി അപ്പൊ ആറ് ലക്ഷം ആവും, ഏഴ് ലക്ഷം ആവും. അതൊക്കെ തന്നെയാണ് ഈ വീടിൻ്റെ ഇത്. വീടിൻ്റെ എന്നല്ല, നമ്മൾ എന്ത് പണിയുന്ന എന്തിൻ്റെ നമ്മളതിൽ വെക്കുന്ന സാധനങ്ങളുടെയും അതിന്റെ മൂല്യത്തിനനുസരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റീരിയർ കുറവാണ്. ഇന്റീരിയർ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ടി വി സ്റ്റാൻഡിന് ഒരു ടി നമ്മളിപ്പോൾ ഒരു ലിവിങ്, ആ ലിവിങ്ങിൽ വെറും ടി വി സ്റ്റാൻഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, രണ്ടാമത് ഇപ്പോൾ നമ്മൾ ആ ആ ടി വി സ്റ്റാൻഡും പിന്നെ അതിനുള്ളൊരു ടീപ്പോ ഇവിടെ കസ്റ്റമൈസ് ചെയ്ത്, അതായത് ബാക്കി വരുന്ന ഷീറ്റ് കൊണ്ടും ബാക്കി വരുന്ന കമ്പി കൊണ്ടും ഇവിടെ കസ്റ്റമൈസ് ചെയ്തതാണ്. ഓക്കെ, അതായത് വെൽഡിങ്ങുകാർക്ക് എന്താ വെച്ചാൽ ഏതായാലും അവർ പണിക്ക് വരുന്ന ടൈമിൽ ആ ഗ്യാപ്പുള്ള ടൈമിൽ അതൊക്കെ ഉണ്ടാക്കലായിരുന്നു. അതിപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ആ മോഡൽ സെറ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഓക്കെ, പിന്നെ രണ്ടാമത് ഈ ഊഞ്ഞാലൊക്കെ നിങ്ങൾ കാണുന്ന മാതിരി വലിയൊരു എക്സ്പെൻസീവ് പോയിട്ടില്ല. ഇത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. ഇത് അടിയിൽ ജി ഐ പൈ പൈപ്പിന്റെ പൈപ്പ് വെൽഡ് ചെയ്തിട്ട് മുകളിലൊരു നല്ലൊരു അയിനിപ്ലാവിന്റെ പലക ഇട്ട് കൊടുത്ത് പെയിന്റ് അടിച്ചെടുക്കുകയാണ്. അപ്പൊ ഇത് വാങ്ങുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഏകദേശം പതിമൂന്ന് പതിനഞ്ച് രൂപയൊക്കെയാണ് ഓരോ എന്താണ് ആട്ടുകെട്ട് ഇതിന് ഊനാലിന് പറഞ്ഞത്. അപ്പൊ ഇതുപോലത്തെ രണ്ടെണ്ണം നമുക്ക് വരുന്നുണ്ട്. ഒന്ന് സിറ്റ് ഔട്ടിലും വരുന്നുണ്ട്, ഒന്ന് നമ്മുടെ എന്താണ് കോട്ടിയാടിലും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ കൂടുതൽ അങ്ങനെ എക്സ്പെൻസീവ് പോയില്ല. ഇപ്പൊ ഈ ജനലൊക്കെ ഉണ്ടല്ലോ, ഈ ജനലിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുമെന്ന് വിചാരിച്ചത്. പക്ഷെ വെഗ എന്നുള്ള ബ്രാൻഡും Marvel U P V C നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ടിലേക്ക് എത്താതെ നല്ല സാധനം കൊണ്ട് ചെയ്തു തന്നു. അപ്പൊ നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ അവർക്ക് ചൂസ് ചെയ്യാട്ടോ. വെഗ എന്നുള്ള മാർവൽ യു പി സിക്കാർ നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി ഓട്ടോമാറ്റിക് ഗേറ്റ് ആണെങ്കിൽ സിഗ ഓട്ടോമേഷൻ, അതേമാതിരി ലൈറ്റ് ആണെങ്കിൽ സിഗ, അങ്ങനത്തെ ഒരുപാട് സംഭവം. പിന്നെ കർട്ടൻ ആണെങ്കിൽ ഡീൻ ഡെക്കോർ, അങ്ങനെ അവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും നമ്മൾ പെര വെക്കുമ്പോൾ നമ്മൾ പഴയ വീഡിയോസിലൊക്കെ നോക്കണം. അതായത് ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഓരോ വീഡിയോസിലും നിങ്ങൾ എടുത്ത് കാണുകയാണെന്നെങ്കിലും വീട് വെക്കുമ്പോൾ എടുത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നല്ല സാധനം എവിടെയും പോയി തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് തരികയാണെന്നുണ്ടെങ്കിലും അത് വെക്കണ സാധനം നല്ല സാധനം വെക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇതൊക്കെ ഒരുപാട് ഓടി നടന്നിട്ടാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. അപ്പൊ ആ ഒരു ഓട്ടം നിങ്ങൾക്ക് എന്തായാലും കുറഞ്ഞു കിട്ടും ഗൈസ്. പിന്നെ ഏറ്റവും കൂടുതൽ പറയാൻ നമ്മുടെ വീടിന്റെ ടൈൽസ് വർക്ക് ചെയ്തത് താജു അടിപൊളിയായിരുന്നു. വർക്കുകളൊക്കെ എന്താ വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതുപോലെ ഇൻഡസ്ട്രിയിൽ ചെയ്ത നമ്മുടെ റമീബ്, ഓരോ ഒക്കെ എല്ലാം വെറൈറ്റി വെറൈറ്റി ഒക്കെ പുതുമകളാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇന്റീരിയർ ചെയ്ത മുത്തു, എല്ലാവരും നമ്മൾ എടുത്ത് പറയാൻ ഒന്നുമില്ല. പിന്നെന്താ വെച്ചാൽ പെയിന്റിങ്ങില് നമ്മുടെ കുട്ടേട്ടൻ ഒക്കെ സെറ്റാണ്, വയറിങ്ങാരൻ കുട്ടേട്ടൻ, എല്ലാവരും സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ വെച്ചാൽ ഒരു വീടിന്റെ വിജയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വീട്ടിൽ വരുന്ന പണിക്കാരാണ്. ഓക്കെ, ആ വീട്ടിൽ വരുന്ന പണിക്കാര് നല്ല വൃത്തിക്കെല്ലാം ചെയ്തു തരാണെന്നുണ്ടെങ്കിൽ നമ്മളും ഹാപ്പിയാണ്, നമ്മളിരിക്കുന്ന ആളുകൾ. എമൗണ്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടാവും ഏകദേശം ഒരു അമ്പത് അമ്പത് ലാക്കാണ് മൂപ്പര് പറഞ്ഞിട്ടുണ്ടാവുക. എൻ്റെ അറിവിൽ അമ്പത് ലാക്ക് തന്നെ എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞ കണക്ക് കൂട്ടിയിട്ടില്ല. അതിപ്പോൾ ഏകദേശം രൂപയാണ് പറഞ്ഞിട്ടുണ്ടാവുക. അതിൽ കൂടുമോ കുറയോ എന്നുള്ളതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീടിൻ്റെ ബഡ്ജറ്റ് നോക്കാൻ കഴിയില്ല, അതാണ്. ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവാം കുറഞ്ഞിട്ടുണ്ടാവും. ഞാനൊന്നും കണക്ക് കൂട്ടിയിട്ടോ എഴുതി വെച്ചിട്ടോ ഇല്ല ഗൈസ്. അപ്പോൾ ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലം ഞാൻ വാങ്ങിയതാണ്. അതായത് ഈ സ്ഥലത്തിന് ഞാൻ അന്ന് വാങ്ങുന്ന ടൈമിൽ എത്ര ഒന്ന് ആ സ്ഥലം അത് പറയാൻ പറ്റില്ല, കാരണം ഇനി ഇവിടെ കുറേ സ്ഥലം വിറ്റ് പോകാണ്ട് ഞാൻ എനിക്ക് ആ സ്ഥലത്തിന്റെ റേറ്റിന് തന്നെ ഏകദേശം ഒന്നരയുടെ മുകളിലായിട്ടുണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെ പത്ത് സെന്റ് എടുക്കുമ്പോൾ നിങ്ങളെ കണക്ക് കൂട്ടിയാൽ മതി എത്ര ലക്ഷം റുപ്യ ആയിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മൾ സ്ഥലം വാങ്ങി ചെയ്യുമ്പോൾ ചെയ്ത് ഒരു വീട് വെക്കുമ്പോൾ പത്ത് ഇരുപത്തെട്ട് വയസ്സാണ്, പക്ഷെ ഇന്നേ വരെ ലോണോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ എനിക്ക് ബാധ്യതകൾ കുറച്ചുണ്ട്. അതായത് ആളുകളുടെ നിന്ന് തിരിച്ച് കുറച്ച് പൈസ ഉണ്ട്, അത് നമുക്ക് പെട്ടെന്ന് തീർക്കാമല്ലോ. അപ്പൊ ഇൻട്രസ്റ്റ് കൊടുക്കണേക്കാളും നല്ലത് അറിയുന്ന ആളുകളെയൊക്കെ ഒന്ന് കുറച്ച് കുറച്ചൊക്കെ വാങ്ങിയിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോ കടയിലൊക്കെ കുറച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. ഏഹ് അക്ബർ ഖാന്റെ കീഴിൽ കുറെ കടകളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ കുറച്ച് നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ എല്ലാം തീർക്കണം എന്നുള്ള പ്ലാൻ ഉണ്ട്. അത് ലോണിലേക്ക് പോകണില്ല വെച്ചിട്ടാ. നമ്മൾ ഇരിക്കുന്ന പെരയിൽ എപ്പോഴും സമാധാനമാണ് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും കാലാകാലം ഇങ്ങനെ ലോൺ അടക്കണ്ടല്ലോ, അപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ടാണ് അതിലേക്ക് തൊട്ടിട്ടില്ല. പിന്നെ എല്ലാ ഒരു വലിയൊരു വീട് അങ്ങനെയുള്ളതല്ല, എന്താ വെച്ചാൽ ഒരു ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആകാ ഇതിലായിരുന്നു. ഒരു ഈ വീട് വെക്കണ വരെ എനിക്കൊരു ആ ഇതായിരുന്നു, ഒരു വെറി, എങ്ങനെയെങ്കിലും ചെയ്യണം, എന്തെങ്കിലും കാട്ടണം, എന്തെങ്കിലും കാട്ടിയിട്ട് ചെയ്യണം എന്നുള്ള ഒരു ഓട്ടത്തിലായിരുന്നു. അൽഹംദുലില്ലാ അത് നടന്ന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടെ ഉറങ്ങണം എന്നുണ്ടായിരുന്നു. അത് ഉറങ്ങി. ആകെയുള്ള ഒരു സങ്കടം വാപ്പാക്ക് കൂടാൻ പറ്റിയില്ല എന്നുള്ളത് ഒഴിച്ച് വേറെ എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോ എന്തായാലും ഉം, ഏഹ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ലാബിറ്റോ ഗ്രൂപ്പിനോടാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു സ്വപ്നഭവനം നമുക്ക് സമ്മാനിച്ച് എല്ലാം കൊണ്ടും സെറ്റ് ചെയ്ത് തന്ന ലാബിറ്റോക്ക് ഒരിക്കൽ കൂടി നമ്മൾ നന്ദി പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും വീട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീടിന്റെ ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഒരുപാട് പേര് ഈ ചെരുവിനെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. പക്ഷെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ എൻ്റെ സങ്കല്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നമ്മളൊരിക്കലും അടിച്ചേൽപ്പിക്കരുത്. അഭിപ്രായങ്ങൾ ഉണ്ടാവാം. അപ്പൊ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ എൻ്റെ വീട് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ നിങ്ങളുടെ വീട് വെക്കുക. നിങ്ങൾക്ക് പറയാം അത് രസമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ ഈ ചെരിവ് എന്ന മോഡല് ഒരിക്കലും ഔട്ടാവാത്തൊരു മോഡലാണ്. നിങ്ങൾ ഏത് കാലത്തും നിങ്ങൾ ഏത് പഴയ വീട് മുതൽ ഉള്ളതാണ് ഇങ്ങനെ ഒരു സംഭവം. അത് പണ്ട് പുരാതന കാലം മുതലുള്ളതാണ് ചെരിവ്. ഇപ്പൊ അതിനെ എ ഫ്രെയിം എന്ന് പറഞ്ഞിട്ട് വരെ വീട് ഇറങ്ങുന്നുണ്ട്. ഈ ഫ്ലാറ്റ് ആയാലും അതുപോലെ പിന്നെ ഇങ്ങനെ റൗണ്ടൊക്കെ ആയിട്ടുള്ള ഒരു മോഡലുണ്ട്. അതൊക്കെ ഇപ്പൊ ഔട്ടായി വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ ഇങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു, ഒരു എന്താണ് ഒരു കർവ് ഷേപ്പിൽ ഇങ്ങനെയൊക്കെ, അതെല്ലാം പോയി. അപ്പൊ ഇത് ഒരിക്കലും പോവില്ല. പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഞാനിങ്ങനെ ചെരിവായിട്ട് എൻ്റെ ഹാളിൽ നിന്ന് എൻ്റെ റൂമിൽ നിന്ന് എനിക്ക് ആ ചെരിവ് കാണാൻ കഴിയില്ല. കാരണം അതിന്റെ മുകളിൽ വാർത്തിട്ട് ആ ഒരു എ ഫ്രെയിം ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഡമ്മി മാത്രമാണ്, ഡമ്മി മാത്രമാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ തട്ടിക്കഴിഞ്ഞാൽ അത് ഫ്ലാറ്റായി. പക്ഷെ ഫ്ലാറ്റിലേക്ക് ഞാൻ ത്രീ ഡി വരച്ച് നോക്കുമ്പോൾ നമ്മുടെ പെരയിലേക്ക് അതുണ്ട് സൂട്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മാറ്റി ചെരുവിലേക്ക് തന്നെ ആക്കിയത്. ഓക്കെ, അപ്പൊ എന്തായാലും എൻ്റെ സങ്കല്പത്തിന് വീട് വെക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. പിന്നെ പിന്നെ കുറച്ച് പേർക്ക് പെര കാണാൻ വരും കേട്ടോ. പെര കാണാൻ വന്നു കഴിഞ്ഞ ശേഷം ആ ഇത് ലിവിങ് ചെറുതാണല്ലോ, ആ ഇത് ഹാളിൽ അതില്ലല്ലോ, അത് ഒരിക്കലും ഇപ്പം എൻ്റെ വീട് എന്നല്ല വേറൊരാളുടെ വീട്ടിൽ പോയിട്ടും നമ്മളെന്താക്കുക, അവര് ആഗ്രഹിച്ചൊരു വീട് കെട്ടുമ്പോൾ അതിന് പോയിട്ട് നമ്മൾ കുറ്റം പറയാൻ നിൽക്കരുത്. ഓക്കെ, അവര് ചിലപ്പോൾ ഉള്ളതുകൊണ്ട് ഉള്ളതുപോലെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പം എന്തായാലും ബഡ്ജറ്റ് നോക്കാൻ പറ്റിയിട്ടില്ല, എറിഞ്ഞിട്ടില്ല. ഏകദേശം രൂപ അക്ബർക്ക് പറഞ്ഞു. അതിൽ ഇനി സ്ഥലത്തിൻ്റെ ഒക്കെ കൂട്ടാണ്ട് ബാക്കി കോൽക്കിണറിൻ്റെയും കാര്യങ്ങളൊക്കെ കൂട്ടാണ്ട് എന്തായാലും വലിയൊരു കുഴപ്പമില്ലാത്ത എമൗണ്ടിൽ നമുക്ക് തീർന്ന് കിട്ടിയിരിക്കണേ. ഏഹ് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാനിതിൽ ഇന്റീരിയറൊക്കെ കുറവാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ജിപ്സൊക്കെ ജിപ്സൊന്നുമില്ല, ഉള്ളതൊക്കെ സീലിംഗുമ്മ ചെയ്തിട്ട് ഈ വേണമെങ്കിൽ ഈ ഒരു കോ- ഈ ഒരു വീട് രണ്ട് കോടിയാക്കാം, ഒന്നര കോടിയാക്കാം, അഞ്ച് കോടിയാക്കാം, അവർക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. ഉള്ളത് വൃത്തിക്ക് കുറച്ച് ഫ്രെയിമും കാര്യങ്ങളും ലൈറ്റും ഹാങ്ങിങ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒരു പക്ക നാച്ചുറൽ വീടാക്കി തന്ന് ലാവിറ്റൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞാൽ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.